Welcome back to my channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോസ് ആയിട്ട് നിങ്ങൾക്ക് കാണാം.
വണ്ടി കഴുകൽ ഫുള്ളായിട്ടില്ല. അപ്പം ഞങ്ങൾ വണ്ടി കയറിയിരിക്കുകയാണ് മഴ പെയ്ത കാരണം. ഇനി വണ്ടി കഴുകിയിട്ട് ഇനി വീട്ടിൽ പോകണം. ഇപ്പോൾ ഒഴിവ് കിട്ടുന്ന സമയം വെച്ചാൽ ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ഒഴിവ് കിട്ടിയപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് കഴുകി. ഇന്നലെ വർക്ക്ഷോപ്പിൽ നിന്ന് കൊടുന്ന് ഇന്ന് വണ്ടി കഴുകി. നല്ല മഴയാണ്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും ജോലി ജോലിക്ക് പോണ കാരണം സമയം കിട്ടാറില്ല. പിന്നെ ഞായറാഴ്ചയൊക്കെ നമുക്ക് ഫ്രീ ഫ്രീ കിട്ടുന്ന സമയമൊക്കെ അന്ന് വണ്ടി കഴുകലാണ്. പിന്നെ ഓട്ടോ എടുത്ത് ഓട്ടോ ഒന്നും ഓടിക്കാനൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഇവിടെ ഇവിടെ അടുത്തൊരു കൂട്ടുകാരുണ്ട് ശാങ്കുട്ടൻ. അപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞെന്ന് ഇങ്ങനെ വണ്ടിയൊക്കെ ഒന്ന് ഓടിക്കണ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് അങ്ങനെ വണ്ടി എടുത്താണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വർക്ക്ഷോപ്പിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഓടിച്ചത്. അവനുണ്ടായില്ല, അവൻ തിര തിരക്കിലായ കാരണം. പിന്നെ ഓടിച്ചിങ്ങനെ പയ്യെ പയ്യെ, ലൈറ്റും കുറച്ച് കമ്മിയായിരുന്നു. അപ്പോൾ പയ്യെ പയ്യെ ഓടിച്ചാണ് വന്നങ്ങോട്ട്. അപ്പം ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, ഇന്നിപ്പോൾ വണ്ടി കഴുകിയിട്ടൊന്ന് പുറത്തേക്കൊന്ന് തിരക്കില്ലാത്ത റോഡിലൊക്കെ ഒന്ന് ഓടിച്ച് ലെവലാക്കണം. ലെവലായതാണ്.
കാലയിലായിരുന്നു ക്ലച്ച്.
ആ, അത് കാല ക്ലച്ചായിരുന്നു വണ്ടി, ഇപ്പോൾ കയ്യ ക്ലച്ചാക്കിയതാണ്. കാല ക്ലച്ചൊക്കെ തന്നെ ഭയങ്കര പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി കുതിച്ച് കുതിച്ച് ചാടുക. അത് കാരണം കാല ക്ലച്ച് മാറ്റി ഇപ്പോൾ കയ്യ ക്ലച്ചായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. കയ്യ ക്ലച്ചാകുമ്പോൾ സുഖമാണ് നമുക്ക് ഓടിക്കാനൊക്കെ. കാല ക്ലച്ചാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചവിട്ടുമ്പോൾ ഇപ്പോൾ കാലിൽ നിന്ന് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ പിന്നെ കുതിക്കും വണ്ടി. അപ്പോൾ നമുക്ക് പേടിയാവും. ആദ്യമായിട്ട് ഓടിക്കുന്നവർക്ക് ഭയങ്കര പേടിയാവും. പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പയ്യെ ഇവിടുന്ന് ഓടിച്ച് കൊണ്ടുപോയി ഞാൻ വർക്ക്ഷോപ്പിലേക്ക്.
സ്പീഡ് കുറച്ചാണ് ഓടിക്കുന്നത്, ഓവർ സ്പീഡും അല്ല.
ആ ആ പതുക്കെ ഞാൻ ഓടിക്കുള്ളൂ. അല്ലാതെ സ്പീഡിലൊന്നും ഓടിച്ചിട്ട് നമുക്ക് നമുക്ക് ലൈസൻസൊക്കെ ഉണ്ട്, പിന്നെ പേടിക്കാനില്ല.
ഉം.
സ്പീഡ് കുറച്ച് എപ്പോഴും ഓടിക്കാറുള്ളൂ.
ഉം.
സേഫായിട്ട് നല്ല പോലെ ഓടിക്കും. ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, ഇപ്പം ഇന്ന് മഴ വണ്ടി കഴുകിയിട്ട് കഴുകി കഴിഞ്ഞിട്ട് വേണം പുറത്തേക്കൊന്ന് ഇറങ്ങാൻ.
ഇന്നത്തെ ദിവസം ഫുള്ള് മഴയാണെന്ന് തോന്നുന്നു.
ഇറങ്ങണം. ഇന്നത്തെ ഫുള്ള് രാവിലെ മുതലേ നല്ല മഴയാണ്. ഇപ്പം മഴ ദിവസം റെൻസിയുടെ അച്ഛനായിരുന്നു വണ്ടി ഓടിച്ചും കൊണ്ടിരുന്നത്. ഇപ്പോൾ റെൻസിയുടെ അച്ഛന് വയ്യാത്ത കാരണം പുള്ളിക്ക് വണ്ടി ഓടിക്കാനൊന്നും വയ്യ. ഇപ്പോൾ കിടപ്പിലാണ്. കിടന്ന് പുള്ളി സ്ട്രോക്ക് വന്നിട്ട്, ആ സ്ട്രോക്ക് വന്ന കാരണം പിന്നെ വണ്ടി ഓടിക്കാനൊന്നും വയ്യ.
കാലക്ലച്ചിലായിരുന്നു അച്ഛൻ ഓടിച്ചോണ്ടിരുന്നത്.
അപ്പോൾ കാലക്ലച്ചായിരുന്നു അച്ഛൻ ഓടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അച്ഛൻ പിന്നെ വണ്ടി പിന്നെ വെറുതെ കിടക്കുമായിരുന്നു. പിന്നെ കിടന്ന് കിടന്ന് കംപ്ലൈൻ്റ് ആയതാണ്. അങ്ങനെ വർക്ക്ഷോപ്പ് കൊണ്ട് ശരിയാക്കി. അച്ഛൻ ഓടിച്ചുകൊണ്ടിരുന്നത് കാല ക്ലച്ചായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത് വണ്ടി എടുത്തിട്ട്.
വെറുതെ വണ്ടി ഓരോന്നും കളയുന്നില്ലെന്ന് കരുതി.
ആ ആ പിന്നെ വണ്ടി ചുമ്മാനെ രണ്ട് മൂന്ന് ഒരു മാസം ഒരു ഒന്നര മാസത്തോളം വെറുതെ ചുമ്മാ കിടന്നു വണ്ടി. വണ്ടി കിടന്നപ്പോൾ ഓരോ കംപ്ലൈൻറ്റുകൾ, ആ ഓരോ കംപ്ലൈൻറ്റ് വണ്ടിക്ക് ഓരോ ഓരോരോ കംപ്ലൈൻറ്റ് വന്നു.
ഓരോ പാർട്സും ഇങ്ങനെ കേടായിക്കൊണ്ടിരിക്കുകയായിരുന്നു, കേബിളൊക്കെ.
പിന്നെ അത് പിന്നെ വർക്ക്ഷോപ്പ് കൊണ്ട് ശരിയാക്കി. ഇപ്പോൾ കുഴപ്പമില്ല. അച്ഛൻ ഓടിച്ചപ്പോൾ കാലകളച്ചായിരുന്നു ഭയങ്കര.
നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലും പോകാൻ വേറെ വണ്ടിയൊന്നും ഇല്ല, ടൂ വീലർ വീട്ടിലുണ്ടായിരുന്നില്ല.
അത്യാവശ്യം പോകാൻ വണ്ടിയൊന്നുമില്ല, ടൂ വീലറൊന്നും നമുക്കില്ല.
പിന്നെ ആകെ ഉണ്ടായിരുന്ന ഓട്ടോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എങ്ങനെയോ ഓടിക്കാൻ പഠിച്ചു. അതുകൊണ്ട് ഇനി അത്യാവശ്യം എവിടെയെങ്കിലും പോകാൻ നേരമൊക്കെ ഇത് ഉപയോഗിച്ചാൽ മതിയല്ലോ. അങ്ങനെയൊക്കെയാണ്.
അവിടെ നിന്നപ്പോൾ നല്ല മഴ പെയ്തു. ഞങ്ങൾക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. കാരണം വീട്ടിലേക്ക് പോകണം. ഇത് വണ്ടിയുടെ മാറ്റൊക്കെ റോഡിലാണ് വിരിച്ചിട്ടേക്കുന്നത്. അതൊക്കെ എടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ കുടയൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയം ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലേക്ക് പോകാൻ ഭയങ്കര പാടുപെട്ടു. നല്ല തോട്ടിലെ ഒഴുക്ക് കൂടി തുടങ്ങിയായിരുന്നു. നേരത്തെ നല്ല വെള്ളമായിരുന്നു, പിന്നെ കലങ്ങി കലങ്ങി ഉള്ള ഒഴുക്കായിരുന്നു. പിന്നീട് ഞങ്ങൾ വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണണം പോകണമെന്ന് തീരുമാനിച്ചു. തടിയൂരിൽ നിന്ന് ഒരു ഏകദേശം ഒന്നര കിലോമീറ്റർ പോയാൽ മതി. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് വെറുതെ വീട്ടിലിരുന്നപ്പോൾ കുറേ നാളായി പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ തടിയൂരിൽ നിന്ന് ഞങ്ങൾ ഏകദേശം ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തിയിരുന്നു. തടിയൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഒന്നര കിലോമീറ്റർ മാത്രം പോയാൽ മതി കേട്ടോ. ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ച് മുന്നേ നല്ല മഴയായിരുന്നു. അത്യാവശ്യം ഇവിടെ നല്ല ആൾക്കാർ കാണാൻ വരുന്നതായിരുന്നു ഞായറാഴ്ചയൊക്കെ. കാരണം ഫ്രണ്ട്സിൻ്റെ കൂടെ വരുന്നവർ, അല്ലാതെ ഫാമിലിയായിട്ട് വരുന്നവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് വന്നപ്പോൾ ഈ ഈ സ്ഥലത്താണ് വന്നത്.
ഞങ്ങളങ്ങനെ അരുവിക്കുഴി വന്നു.
ഭയങ്കര വെയിലാണ്.
ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ചോറൊക്കെ കഴിച്ചു.
തണലത്തേക്ക് ഉച്ച ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങിയത് ഞങ്ങൾ.
ഇവിടെ
ഇപ്പോൾ അരുവിക്കുഴിയാണ് വന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ കുറേ പാറക്കെട്ടുണ്ട്. വരുന്നവർ ശ്രദ്ധിച്ച് വേണം വരാൻ.
നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടോ?
തടിയൂരിന്ന്
നല്ല സൗണ്ടുണ്ട്, വെള്ളം ചാടുന്ന സൗണ്ട്.
ഞങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകത്തില്ല, കാരണം നല്ല ഒഴുക്കുണ്ട്. ഇതാണ് ഒരു വ്യൂ. താഴെയാണ് വെള്ളച്ചാട്ടം. ഇതിനൊരു പാറക്കെട്ട് കണ്ടോ?
നോക്കി ഇറങ്ങിട്ടോ.
ഞങ്ങൾ ആദ്യത്തെ തവണ വന്നപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വഴി കൂടിയാണ് വന്നത്. ഇങ്ങനെ ഒരു വഴി ഉണ്ടെന്ന് തന്നെ ഞങ്ങൾ അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ വഴി വെച്ചൊരു ചേട്ടനെ കണ്ടു. ആ ചേട്ടനാണ് പറഞ്ഞത് ഇവിടേക്ക് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമെന്നൊക്കെ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ കാണാൻ വരുന്നതാണ്. എന്തോ മഴയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇന്ന് ആൾ കുറവാണ്. കണ്ടില്ലേ, വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്ക് കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. നല്ല സൗണ്ട് ഉണ്ട്. ഇവിടെ വരുന്നവരൊക്കെ സൂക്ഷിച്ച് വേണം വരാൻ. ഇത് കണ്ടോ, എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ? ഇത്ര നാൾ നമ്മൾ അറിഞ്ഞ അറിയാതെ പോയ സ്ഥലമാണല്ലേ? എവിടെ പോ?
ഞങ്ങളവിടെ എത്തിയപ്പോൾ കുറേ ചെക്കന്മാർ വെള്ളത്തിൽ നല്ല കളിയായിരുന്നു. അവർ കുറേ നേരമായി വന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു. പിന്നെ വേറെ ഫാമിലികൾ കാണാൻ വന്നിരുന്നു. ഈ വെള്ളത്തിൽ ഇറങ്ങണമെന്ന് നിർബന്ധമുള്ളവർ എക്സ്ട്രാ ഡ്രസ്സും കരുതി പോകണം. കാരണം വെള്ളത്തിലിറങ്ങിയാൽ നല്ലതുപോലെ നനയേണ്ടി വരും. മുകളിൽ നിന്ന് താഴേക്ക് നല്ല ശക്തിയിലാണ് വെള്ളം പതിക്കുന്നത്. വെള്ളത്തിൻ്റെ എരപ്പ് കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു നോയ്സ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെ. പിന്നെ ചെറിയ കുട്ടികളധികവും വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇതിൽ മുങ്ങിപ്പോയാൽ പിന്നെ കിട്ടാൻ ഭയങ്കര പാടാണ്. ശ്വാസം മുട്ടൽ വന്നിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ താഴോട്ട് പതിക്കുന്ന വെള്ളം കുറച്ച് ശക്തിയിലാണ് ഒഴുകി ഒഴുകി പോകുന്നത്. ഇതൊരു കാടിനുള്ളിലാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടമുള്ളത്. ഇവിടെ കാർ പാർക്കിംഗ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ താഴോട്ടൊരു
ആദ്യം പിടിക്കേ
പറ എന്തായാലും ഇവിടെ നല്ല വെള്ളമൊഴുക്കാണെങ്കിൽ പിന്നെ കാറ്റൊക്കെ നമുക്ക് ശരിക്കും അടിക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തുള്ളികളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ എറിച്ചിൽ പോലില്ലേ, മഴയായത് എറിച്ചിൽ പോലെ. ഇവിടെ സ്ഥലത്ത് കാണാൻ ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഇറങ്ങുന്നത്. മേളിലൊരു ചെറിയ വെള്ളത്തുണ്ടുണ്ട്, അവിടെയാണ് ഞങ്ങൾ നേരത്തെ കയറിയത്. ഇത് രണ്ടാമത്തെ തവണ.
എനിക്ക് വെള്ളച്ചാട്ടത്തിന് താഴെ നിന്ന് ഫോട്ടോ എടുക്കണമെന്നും വീഡിയോ എടുക്കണമെന്നും ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആ നിന്നു ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ അതേപോലെ തിരിച്ചും ചേട്ടൻ്റെ വീഡിയോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു അടിപൊളി പ്ലേസാണ്, നമുക്ക് മസ്റ്റായിട്ടും വാച്ച് ചെയ്യേണ്ട സ്ഥലം തന്നെയാണിത്. പത്തനംതിട്ടയിലുള്ള മിക്ക ആൾക്കാരും ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരും. കാരണം ഇത് അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ്. നമുക്ക് മനസ്സിനും കണ്ണിനും വളരെയധികം കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ആദ്യം ഞങ്ങൾ ആദ്യമായിട്ട് വന്ന സമയത്ത് മേളിലാണ് കണ്ടത്. ഇങ്ങോട്ടേക്ക് ഞങ്ങൾ വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ സൗണ്ടെന്ന് പറയുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര ഒരു ഒച്ചപ്പാടാണ്. പിന്നീട് ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. സമയമൊക്കെ ഒരു നാലര അഞ്ച് മണി ആ സമയമൊക്കെയായി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ നേരം എടുത്ത വീഡിയോ ആണിത്. പിന്നെ ഞങ്ങൾ തടിയൂർ വന്നപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു കടയുണ്ടായിരുന്നു, ടി എഫ് സി അത് കെ എഫ് സിയുടെ വേറൊരു കടയാണ്. അപ്പം ഞങ്ങളവിടെ കയറണമെന്ന് കരുതി. അപ്പം ഞങ്ങൾ മെനു ഒക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായാലും ചിക്കൻ്റെ പുതിയ ഐറ്റംസ് പരീക്ഷിക്കാമെന്ന് കരുതി. ചിക്കനും പിന്നെ പെപ്സിയും ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയത് തന്നെ. ഇത് ഇതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. നേരത്തെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനൊക്കെ അടിപൊളിയായിരുന്നു. നല്ല വർക്കാണ് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റം ഞങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകാനൊക്കെ റെഡിയായി. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.